ഇങ്ങനൊരു ചമ്മന്തി തയ്യാറാക്കി നോക്ക്. നമുക്ക് ദോശയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ഒക്കെ കഴിക്കാം. ഞാനിപ്പോൾ ദോശയുടെ കൂടെ കഴിക്കുന്നത് ഇങ്ങനൊരു ചമ്മന്തി തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായ ഒരു ചട്നിയാണ്. അത് മുട്ട ചട്നിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 3 എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പാനെടുപ്പത്ത് വെച്ച് ഇനി ഇതിനകത്ത് 3 മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ എനിയ മുളകാണ് ചേർക്കുന്നത്. പിന്നെ വെളുത്തുള്ളി 4 എണ്ണം. പിന്നെ നമുക്ക് കുറച്ച് സവാള, ഒരു അരമുറി സവാള, പിന്നെ അരമുറി തക്കാളി, പിന്നെ അതിന്റെ കൂടെ കറിവേപ്പില. ഇതെല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ ഒരു വൈറൽ ചമ്മന്തിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് മുട്ട വെച്ചാണ്. ഇങ്ങനൊരു ചമ്മന്തിയും തയ്യാറാക്കി കഴിക്കണം, നല്ല ടേസ്റ്റാണ്. എന്നുവെച്ചാൽ മുട്ട വെച്ചുള്ള ചട്നിയാണ്. അന്നേരം എല്ലാവരും വിചാരിക്കും മുട്ട വെച്ചുള്ളെന്ന് വിചാരിക്കും, എന്നാലും നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കി വൈറലൊരു ചമ്മന്തിയാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. ദോശ, അപ്പം, ഇഡലി എല്ലാത്തിനൂടെയും നമുക്ക് ഇത് കഴിക്കാം. നല്ല വൈറലൊരു ചമ്മന്തിയാണ്. ഇനി നമുക്കിതിനകത്ത് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം കപ്പലണ്ടി പരിപ്പിട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ നമ്മുടെ പീനട്ടില്ല, അതിന് പകരം നമ്മൾ ലേശം കപ്പലണ്ടി പരിപ്പിട്ട് കൊടുക്കും. ഇത് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു മിക്സിയുടെ ഇച്ചിരി തണുക്കുമ്പം ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഒരു മുട്ട കട്ട് ചെയ്തെടുത്ത് വെച്ചു. അതിന് മഞ്ഞ നമ്മൾ എടുത്തില്ല, വെള്ളം മാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് എല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മുട്ട ചട്നി അരച്ചൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു താളിച്ചൊഴിക്കാം. നമ്മുടെ മുട്ടച്ചട്ടിലോട്ട് താളിപ്പൊഴിക്കാം.
അങ്ങനെ നമ്മുടെ മുട്ട ചട്നി റെഡി ആയിട്ടുണ്ട്. ദോശ, അപ്പം, ഇഡലി, ചപ്പാത്തി എല്ലാത്തിനോടൊക്കെ കഴിക്കാം. നല്ല വൈറൽ ചമ്മന്തിയാണിത്. ഇൻസ്റ്റഗ്രാമിൽ വൈറലായ ഒരു ചമ്മന്തിയുടെ റെസിപ്പീസാണ് ഇന്ന് ഞാൻ കാണിച്ചത്. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവരും വിചാരിക്കും മുട്ട വെച്ചുള്ള ചമ്മന്തിയോ എന്ന് വിചാരിക്കും. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെയുള്ള പുതിയ പുതിയ റെസിപ്പിയായിട്ട് എല്ലാവർക്കും MAYILPPEELI channel follow ചെയ്യുക. ആദ്യമായി കാണുവാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ഒക്കെ മറക്കാതെ ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഓരോ ദിവസം. ഇതിൽ വൈറൽ ചമ്മന്തിയാണ്. എല്ലാവർക്കും ഇത് ഈ ചട്നി ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയിൽ നാളെ വരാം. Okay, bye.